ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
തിരൂർ എം ഇ എസ് സെൻട്രൽ സ്കൂളിൽ എഴുപത്തി ആറാമത് റിപ്പബ്ലിക് ദിനം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. സ്കൂൾ ചെയർമാൻ അൻവർ സാദത്ത് കള്ളിയത്ത് അധ്യക്ഷം വഹിച്ച ചടങ്ങിൽ സ്കൂൾ പ്രിൻസിപ്പൽ വി പി മധുസൂദനൻ പതാക ഉയർത്തി. Motor vehicle inspector T P Suresh Babu, sub R T O Tirur മുഖ്യാതിഥിയായി. രക്ഷിതാക്കളും മറ്റു മുതിർന്ന ആളുകളും വാഹനം ഓടിക്കുമ്പോൾ റോഡ് നിയമങ്ങൾ അനുസരിച്ച് കുട്ടികൾക്ക് മാതൃകയാവണമെന്ന് അദ്ദേഹം സൂചിപ്പിച്ചു. സ്കൂൾ ചെയർമാൻ അൻവർ സാദത്ത് കള്ളിയത്ത് മുഖ്യാതിഥിയെ ഉപഹാരം നൽകി ആദരിച്ചു. സ്കൂൾ ലീഡർ മുഹമ്മദ് വജിദി വാഹിദ് സ്വാഗതം പറഞ്ഞു. സ്കൂൾ സെക്രട്ടറി സലാം പി ലില്ലിസ്, വൈസ് ചെയർമാൻ പി എ റഷീദ്, ജോയിന്റ് സെക്രട്ടറി നജ്മുദ്ദീൻ കല്ലിങ്ങൽ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. എം ഇ എസ് തിരൂർ യൂണിറ്റ് പ്രസിഡന്റ് അബ്ദുൽ ഖാദർ കൈനിക്കര, M E S Tirur unit secretary K K Abdul Razak Haji, vice principal P T Benny, മറ്റു മാനേജ്മെന്റ് അംഗങ്ങൾ, രക്ഷിതാക്കൾ, അധ്യാപകർ, വിദ്യാർത്ഥികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. വി ഫോർ you സഹായക പദ്ധതിയുടെ ഭാഗമായി സൈക്കിൾ വിതരണം ചെയ്തു. സ്കൂൾ ക്യാബിനറ്റ് അംഗം മുഹമ്മദ് ഷിഫാൻ ചടങ്ങിൽ നന്ദി പ്രകാശിപ്പിച്ചു. വിദ്യാർത്ഥികളുടെ ബാൻഡ് ഡിസ്പ്ലേ, സ്കൂൾ ബണ്ണീസിന്റെ ഐറോബിക് തുടങ്ങി വിവിധ പരിപാടികൾ ചടങ്ങിൽ പ്രത്യേകം ശ്രദ്ധയാകർഷിച്ചു.
ചിന്തകൾ തോന്നിടണേ. വീഴാതൊരിക്കലും കാലം കളയാതെ വിദ്യയിൽ ശ്രദ്ധിക്കാൻ തോന്നിടണേ. നല്ല സ്വഭാവങ്ങളോരോന്ന് കൈക്കൊണ്ട് നാടിനെ മാതൃകയാക്കിടണേ. മാതാപിതാക്കൾക്കും ഭാരതഭൂമിയും സേവനം ചെയ്തിടാൻ തോന്നിടണേ. വിശ്വം ചമച്ചിടും വിശ്വൈക പാലക. വന്ദനം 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 തേ.
Of course, celebrated on January twenty-sixth, this Republic Day marks the adoption of the Indian Constitution in nineteen fifty. This is marked by a day of celebration, patriotic activities across the nation. There will be celebration and observation from schools to offices to committees to communities.
യഥാർത്ഥത്തിൽ ഭാരതം പരിപൂർണമായി ബ്രിട്ടീഷുകാരുടെ ആധിപത്യത്തിൽ നിന്ന് മോചിതമായി രണ്ട് ചില്ലാനം വർഷം കഴിഞ്ഞാണ് നമ്മുടെ രാജ്യത്തിന് പരിപൂർണമായ ഒരു പരിഗ ഭരണഘടന നിലവിൽ വരുന്നത്. ആ ഭരണഘടനയോടുകൂടി നമ്മുടെ രാജ്യം ഒരു സോഷ്യലിസ്റ്റ് സോവറിൻ റിപ്പബ്ലിക് രാജ്യമായി മാറുകയാണ്. ഈ രാജ്യത്തിന്റെ ഭരണഘടന നിലവിൽ വന്നു. അതിന് നേതൃത്വം കൊടുത്തത് ബി ആർ അംബേദ്കർ എന്ന ധിഷണാശാലിയായ രാജ്യത്തിന്റെ നേതാവായിരുന്നു. എല്ലാവരും അതിനുവേണ്ടി കോൺട്രിബ്യൂട്ട് ചെയ്തു. നമ്മുടെ രാജ്യം ഒരു മതേതര രാജ്യമാണ്. ഹിന്ദു, മുസൽമാനും ക്രിസ്ത്യാനിയും പാർസിയും ജൈനനും ബുദ്ധനും മതമില്ലാത്തവനും മതമുള്ളവനും വ്യത്യസ്ത മതത്തിൽ വിശ്വസിക്കുന്നവരൊക്കെ ഏകോദര സഹോദരങ്ങളെ പോലെ, ഒരമ്മ പെറ്റ മക്കളെ പോലെ ഈ രാജ്യത്ത് ജീവിക്കും.
ഒരു റോഡ് സുരക്ഷാ സന്ദേശമാണ് നിങ്ങൾക്ക് ഞാൻ നൽകാൻ ഉദ്ദേശിക്കുന്നത്. ഈ വർഷം ജനുവരി മാസം റോഡ് സുരക്ഷാ മാസമായിട്ടാണ് ആചരിക്കുന്നത്. അതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, ഒരുപാട് ഇന്ത്യ ഒരുപാട് പുരോഗതിയിലേക്ക് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് എങ്കിലും വാഹന അപകട മരണങ്ങളിൽ നമ്മൾ അതും വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. അത് നമ്മൾ ഇപ്പോൾ ലോകത്ത് ഒന്നാം സ്ഥാനത്താണുള്ളത്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ നമുക്കൊരു റോഡ് റോഡ് സംസ്കാരം ഉണ്ടാകേണ്ടിയിരിക്കുന്നു. അത് നമ്മൾ രൂപപ്പെടുത്തിയിരിക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ടാണ് ഓരോ വർഷവും നമ്മുടെ റോഡുകളിൽ മരണപ്പെടുന്നത് ഒന്നര ലക്ഷത്തിലധികം ആളുകളാണ് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കുക. അതിൽ തന്നെ ഭൂരിഭാഗം ആളുകളും ഏറ്റവും ചെറുപ്പക്കാരായിട്ടുള്ള ആളുകളും അതിൽ ഉൾപ്പെടുന്നു. ഓരോ വർഷവും കേരളത്തിൽ മാത്രം നാലായിരത്തിലധികം ആളുകൾ വാഹന അപകടങ്ങളിൽ കൊല്ലപ്പെടുന്ന അവസ്ഥ വരുന്നുണ്ട്. അതിൽ തന്നെ പ്രധാനപ്പെട്ട ഒരു വിഭാഗമാണ് കാൽനട യാത്രക്കാർ. നാലായിരം ആളുകൾ ഒരു വർഷം റോഡ് അപകടത്തിൽ മരണപ്പെടുമ്പോൾ അതിൽ ആയിരത്തോളം ആളുകൾ റോഡ് നടന്നു പോകുന്ന ആളുകളാണ്. വിദ്യാർത്ഥികൾ ഉൾപ്പെടെ ഒരുപാട് പേർ വാഹന അപകടത്തിൽ കൊല്ലപ്പെടുന്നു.
എഴുപത്തി ആറാമത് റിപ്പബ്ലിക് ദിനാഘോഷ പരിപാടിയുടെ അധ്യക്ഷൻ, ഈ സ്ഥാപനത്തിന്റെ ചെയർമാൻ കൂടിയായിട്ടുള്ള ശ്രീ അൻവർ, വളരെ സന്തോഷകരമായ ആഹ്ലാദകരമായ ഒരു മുഹൂർത്തത്തിലാണ് നാം ഓരോരുത്തരും ഇവിടെ സംഘടനയുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് ഈ മാസം ഈ രാജ്യം സ്വതന്ത്രമായി. തുടർന്ന് തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തി ആറിനാണ് നമ്മുടെ ഇന്ത്യക്ക് ലിഖിതമായ, എഴുതിയ ഒരു ഭരണഘടന നിലവിൽ വന്നത്. ഈ ഭരണഘടന പ്രിപ്പറേഷൻ എന്ന് പറയുമ്പോൾ മൂന്ന് വർഷത്തോളം എടുത്തുകൊണ്ട് ഈ രാജ്യത്തിന്റെ ഭരണഘടന നിർമ്മിച്ചത്. വിവിധ നാട്ടുരാജ്യങ്ങളായിരുന്ന, വിവിധ ഭാഷകൾ സംസാരിച്ചിരുന്ന, വിവിധ ഭൂപ്രദേശങ്ങൾ ഉൾക്കൊണ്ടിരുന്ന, വിവിധ ജാതികളും വർണ്ണങ്ങളും വർഗങ്ങളുമായിരുന്ന എല്ലാ മനുഷ്യരെയും ഒരു മാലയിൽ കോർത്ത മുത്തുമണികളെ പോലെ ഒരുമിച്ച് നിർത്തുന്നത് ഈ രാജ്യത്തിന്റെ ഭരണഘടന. ഭരണഘടന പ്രിപ്പറേഷൻ എന്ന് പറയുമ്പോൾ ഡോക്ടർ ബി ആർ അംബേദ്കറുടെ നേതൃത്വത്തിലുള്ള ഒരു കോൺസ്റ്റിറ്റ്യൂട്ട് അസംബ്ലിയാണ് ഭരണഘടന ഉണ്ടാക്കിയിട്ടുള്ളത്. വളരെ ചിന്തിച്ച്, വളരെ ആലോചിച്ച്, യാതൊരു പഴുതുകളുമില്ലാത്ത ഈ രാജ്യത്ത് ഇപ്പോൾ എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും ഭരണഘടന ബേസ് ചെയ്തിട്ടാണ് സുപ്രീം കോടതി ആ വിഷയങ്ങൾ പരിഗണിക്കുന്നത്, പരിഹരിക്കുന്നത്.
ദൈവനാമത്തിൽ ആരംഭിക്കാൻ പാടില്ല എന്ന കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിൽ "We the people of India", നമ്മൾ ഈ രാജ്യത്തെ ജനങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ ഭരണഘടന തുടങ്ങുന്നത്. നമ്മുടെ ഭരണഘടനക്ക് ഓരോ മതവിഭാഗവും അവരുടേതായ വേദഗ്രന്ഥങ്ങളുണ്ട്. ഹൈന്ദവർക്ക് ഭഗവത്ഗീത പോലെ, മുസ്ലിങ്ങൾക്ക് ഖുർആൻ പോലെ, ക്രൈസ്തവർക്ക് ബൈബിൾ പോലെ, ഓരോ മതവിഭാഗങ്ങൾക്കും ഓരോ വേദഗ്രന്ഥങ്ങളുള്ളതുപോലെ തന്നെ ഈ രാജ്യത്തെ എല്ലാ മതവിഭാഗങ്ങളുടെയും, മതമുള്ളവന്റെയും മതമില്ലാത്തവന്റെയും വേദഗ്രന്ഥം എന്ന് പറയുന്നത് ഭരണഘടന. ആ ഭരണഘടന അനുശാസിക്കുന്ന കാര്യങ്ങൾ, എല്ലാ പൗരനും തുല്യനീതി, എല്ലാ പൗരനും തുല്യാവകാശം ഉറപ്പുവരുത്തുന്ന ഭരണഘടന.
उड़ने दो, लहराने दो, तिरंगे को लहराने दो, गाए हम गाए हम, जय जयकार गाए हम, स्वतंत्रता की किरणों को चारों ओर चमकाने दो, स्वतंत्रता की किरणों को चारों ओर चमकाने दो।
ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറിനാണ്. ആ ദിവസമാണ് നമ്മൾ റിപ്പബ്ലിക് ദിനമായി ആഘോഷിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടനയാണ് നമ്മുടെ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് നവംബർ ഇരുപത്തിയാറ് ഇന്ത്യൻ ഭരണഘടന അംഗീകരിച്ചെങ്കിലും നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറിനാണ്.
The Constitution of India came into effect. Constitution is the highest law of the country. It was written by Doctor B R Ambedkar and many great leaders. Bharat प्यारा देश हमारा, तन मन इस पर वारेंगे। सा सा दा पा दा दा पा गा पा पा ग रि ग रि सा।
माननीय मुख्य अतिथि, प्रधानाचार्य महोदय, शिक्षकगण और मेरे प्यारे दोस्तों, आप सभी को मेरा सादर नमस्कार। हमारे देश भारत के इतिहास में छब्बीस जनवरी एक महत्वपूर्ण दिन है, जिसे हम गणतंत्र दिवस के रूप में मनाया जा रहे हैं।
എല്ലാവർക്കും എഴുപത്തി ആറാമത് റിപ്പബ്ലിക് ദിനാശംസകൾ നേരുന്നു. നമ്മുടെ രാജ്യം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് ഓഗസ്റ്റ് പതിനഞ്ചിന് സ്വതന്ത്രമായി. ഇന്ത്യക്ക്, നമ്മുടെ രാജ്യത്തിന് ഒരു കൃത്യമായ ഭരണഘടന, സ്വതന്ത്ര പരമാനത ഉറപ്പുണ്ടാകുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറാം തീയതിയാണ്.
पा ग रि स रि ग प ग रि सा। पा ग रि
നമ്മുടെ രാജ്യം എഴുപത്തിയാറാമത് റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുന്ന ഈ വേളയിൽ നമ്മുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയിട്ടുള്ള, തങ്ങളുടെ കണ്ണീരുപ്പ് കലർന്ന ജീവിതം കൊണ്ട് വീര ഇതിഹാസങ്ങൾ രചിച്ച് കടന്നുപോയിട്ടുള്ള നമ്മുടെ പൂർവ്വസൂരികളായിട്ടുള്ള സ്വാതന്ത്ര്യ സമര സേനാനികളെ കുറിച്ച് നമുക്ക് സ്മരിക്കേണ്ടതുണ്ട്. ഈ സന്ദർഭത്തിൽ എനിക്ക് ഓർമ്മിക്കാനുള്ളത്, സ്വാതന്ത്ര്യ സ്വാതന്ത്ര്യത്തിന് മുമ്പ് ചിന്നിച്ചിതറി കിടന്ന് കിടന്നിരുന്ന നാട്ടുരാജ്യങ്ങളെ സംയോജിപ്പിച്ചുകൊണ്ട് ഒരു പരമാധികാര രാഷ്ട്രമാക്കാൻ വേണ്ടി പരിശ്രമിച്ചിട്ടുള്ള ബഹുമാന്യനായിരുന്ന ജവഹർലാൽ നെഹ്റു, അതോടൊപ്പം തന്നെ സർദാർ വല്ലഭായ് പട്ടേൽ, മഹാത്മാഗാന്ധി തുടങ്ങിയ നേതാക്കളെ, അംബേദ്കർ, ബി ആർ അംബേദ്കർ തുടങ്ങിയ നേതാക്കളെ നമുക്ക് ഏത് സന്ദർഭത്തിലും സ്മരിക്കേണ്ടതുണ്ട്.
Good morning to all gathered here. On this special occasion of the seventy-sixth Republic Day, I take this opportunity to thank everyone who made today's celebration memorable. First and foremost, I thank our chief guest, Mister Suresh Babu T P, Motor Vehicle Inspector, Sub R T O Office Tirur, for finding time within his busy schedule to grace us on this occasion. Thank you, sir.
Media news, Tirur.